ദൈവം യോജിപ്പിച്ചു നമ്മെ സൃഷ്ടികർമ്മത്തിൽ പങ്കുചേർത്തു. ദാനമാം മക്കളെ ദാതാവിനേകുവാൻ കരുതാം, കരുതി വളർത്താം. Visudha Veedhi സ്വർഗത്തിലേക്കുള്ള വീഥി. ഒരു ചെറുപൂ വിരിയുന്ന കാലം, ഒരു തിരിനാളം തെളിയുന്ന നേരം.
ഏഞ്ചൽസ് ആർമി ഒരുക്കുന്ന വിശുദ്ധ വീഥിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഏഞ്ചൽസ് ആർമി ഒരുക്കുന്ന വിശുദ്ധ വീഥിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സ്വർഗപിതാവിൻ്റെ കയ്യിൽ നിന്ന് വിശുദ്ധിയോടെ കുഞ്ഞുങ്ങളെ സ്വീകരിച്ച് സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിതം നയിക്കുവാൻ കുടുംബങ്ങളെ സഹായിക്കുക, ഇതാണ് ഏഞ്ചൽസ് ആർമിയുടെ ലക്ഷ്യം.
സ്വർഗത്തിൽ നിന്നും സ്വർഗത്തിലേക്ക് ഈ യാത്രയിൽ ഇവിടെ ഇതാ നിങ്ങൾക്കായി ഏഞ്ചൽസ് ആർമി ഒരുക്കുന്നു Visudha Veedhi, a family's journey to holiness. ഇന്നത്തെ വിശുദ്ധ വീഥിയിൽ നമ്മൾ ചർച്ചാ വിഷയമായിട്ട് എടുത്തിരിക്കുന്ന ടോപ്പിക്ക് ഒരു കുഞ്ഞിനെ സ്വീകരിക്കുവാൻ ഒരു മണവാളനും മണവാട്ടിയും ഒരുമിച്ച് എങ്ങനെയാണ് ഒരുങ്ങേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. അതിനെപ്പറ്റി സംസാരിക്കുവാനായിട്ട് രണ്ട് ആപ്റ്റായിട്ടുള്ള ഗസ്റ്റിനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്ക് അവരിൽ പരിചയപ്പെടാം.
നമ്മളുടെ കൂടെ ഉള്ളത് ജോൺ ചേട്ടനും സോണിയ ചേച്ചിയുമാണ്. ജോൺ ചേട്ടൻ മനോരമയിൽ വർക്ക് ചെയ്യുന്നു, സോണി ചേച്ചി ഹൗസ് മേക്കറാണ്. ജോൺ ചേട്ടാ, ഒന്ന് മക്കളെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാവോ?
മൂത്തയാൾ ജോയൽ, അവൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ടാമത്തെയാൾ ജിയന്ന, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ജോൺ ചേട്ടാ, ജോൺ ചേട്ടനും ചേച്ചിയും എങ്ങനെയാണ് തൻ്റെ ആദ്യത്തെ കുഞ്ഞിനെ സ്വീകരിക്കുവാനായിട്ട് ഒരുങ്ങിയത് എന്നൊന്ന് ഞങ്ങളായിട്ട് പങ്കുവെക്കാമോ?
ഒരു കുഞ്ഞ് ശരിക്കും അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിനേക്കാൾ മുൻപ് മാതാപിതാക്കളുടെ ഹൃദയത്തിലാണ് ഉരുവാകേണ്ടത്. അങ്ങനെ ഒരു ബോധ്യം വിവാഹ ഒരുക്ക കോഴ്സിൽ നിന്നും മറ്റ് ധ്യാനങ്ങളിൽ നിന്നും മനസ്സിലാക്കിയിരുന്നു. അത് ശരിക്കും ജീവിതത്തിൽ നല്ലൊരു വെളിച്ചമായിരുന്നു, എങ്ങനെ പ്രാർത്ഥിച്ച് ഒരുങ്ങി ഒരു കുട്ടിയെ സ്വീകരിക്കുക എന്നുള്ളത്.
ഉം. ഉം.
അതിനു വേണ്ടിയിട്ട് ഞങ്ങളൊന്നിച്ച് പ്രാർത്ഥിച്ചിരുന്നു. കൂടാതെ കണ്ട് അന്നത്തെ സാഹചര്യത്തിൽ രണ്ടു പേർക്കും ജോലിയുണ്ട്, എനിക്ക് രാവിലെ പോകണം, വൈഫ് പഠിപ്പിക്കുന്നു.
ഉം.
അപ്പോൾ ഒന്നിച്ചൊരു ധ്യാനം കൂടുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ രണ്ട് സമയത്ത് രണ്ടുപേരും രണ്ട് ധ്യാനം കൂടുകയും പിന്നെ തുടർന്ന് ബാക്കി വരുന്ന ദിവസങ്ങളിൽ ഒക്കെ സാധിക്കുന്നവർ ആരെങ്കിലും ഒരാളെങ്കിലും ദിവ്യബലിയിൽ സംബന്ധിക്കാനായിട്ട് ശ്രദ്ധിക്കുകയും ഒക്കെ ചെയ്തിരുന്നു.
ചേച്ചിക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ?
ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലം തൊട്ട് തന്നെ എല്ലാ ദിവസവും ഒരു വചനം ഇങ്ങനെ മെഡിറ്റേറ്റ് ചെയ്യുന്നൊരു ക്യാരക്ടർ ഉണ്ട് എനിക്കുണ്ടായിരുന്നു. അപ്പം അതിങ്ങനെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ബൈബിൾ തുറന്ന് ഒരു വചനം എഴുതി, അത് ഡയറിയിൽ എഴുതിയിട്ട് ഞാൻ പോകുന്ന വഴിയും ബ്രേക്കിൻ്റെ കോളേജിലെ ബ്രേക്കിൻ്റെ സമയത്തൊക്കെ ഇതിങ്ങനെ ഇങ്ങനെ മനനം ചെയ്യുന്നൊരു സ്വഭാവം ഞാനിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ പശു അയവിറക്കുന്നത് പോലെ നമ്മളിങ്ങനെ ആ വചനം ഇങ്ങനെ തന്നെയും പിന്നെയും ഇങ്ങനെ പറഞ്ഞ് ഈ ഒരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. അത് വിവാഹ ജീവിതത്തിന് ശേഷം അത് തുടർന്നു. അത് തന്നെ കുഞ്ഞിന് ഒരുക്കമായിട്ട് ഈ വചനം തന്നെയാണ് എനിക്കൊരു മുതൽക്കൂട്ടായിരുന്നത്. എല്ലാ ദിവസവും രാവിലെ അന്ന് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു ഞാൻ കോളേജിൽ പോകുന്നതിന് മുമ്പ് ഈ ഒരു വചനം ഇങ്ങനെ ഏതെങ്കിലും ഒരു വചനം എടുത്തിട്ട് അതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിക്കുന്നതിനിടയ്ക്ക് ബ്രേക്ക് കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെ അങ്ങനെ റിപ്പീറ്റ് ചെയ്യുമായിരുന്നു ഞാൻ. അതോടൊപ്പം ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് കത്തെഴുതുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ആ നാളുകളിൽ കത്തെഴുതുമ്പം ഞാൻ അമ്മയോട് ഈ ഒരു പ്രെയർ റിക്വസ്റ്റ് ആയിരുന്നു, അമ്മയെ കുഞ്ഞിനെ തരണം, പിതാവായ ദൈവത്തിൻ്റെ മടിത്തട്ടിലിരിക്കുന്ന കുഞ്ഞിനെ എനിക്ക് തരണം എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ പരിശുദ്ധ അമ്മയ്ക്ക് കത്തെഴുതിക്കൊണ്ടിരുന്നതും അങ്ങനെ ഒരു അങ്ങനെ ഒരു ചെയ്യുമായിരുന്നു ഞാൻ.
ചേട്ടൻ പറഞ്ഞായിരുന്നല്ലോ എല്ലാ കുട്ടികളെയും സ്വീകരിക്കാനായിട്ട്, ആദ്യത്തെ പ്രത്യേകിച്ച് ആദ്യത്തെ കുട്ടീനെ സ്വീകരിക്കാനായിട്ട് ധ്യാനം കൂടി പ്രിപ്പയർ ചെയ്തായിരുന്നു. അപ്പോൾ ഇതേപോലെ തന്നെയായിരുന്നോ രണ്ടാമത്തെ കുട്ടീനെ സ്വീകരിക്കാനായിട്ട് റെഡിയായത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സെപ്പറേറ്റ് ആയിട്ട് വേറെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചെയ്തായിരുന്നോ?
തീർച്ച തീർച്ചയായിട്ടും ഇതുപോലെ തന്നെയാണ് ഞങ്ങൾ രണ്ടാമതേ ഒരുങ്ങിയതും. രണ്ടുപേരും ധ്യാനത്തിന് പോയി. പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ ഒന്ന് ആഡ് ചെയ്തു. ആദ്യത്തെ കൊച്ചിന് കുഞ്ഞ് കുട്ടിക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ രണ്ടാമത്തെ കുട്ടിക്ക് വേണ്ടി അവനെയും കൂടെ അതിനെ സംബന്ധിപ്പിച്ചു. അത് അവന് പുതിയൊരു വാവ് വരുന്നുണ്ട്. അപ്പോൾ മോന് മോന് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. രണ്ടാമത്തെ വാവയ്ക്ക് വേണ്ടി മോനും കൂടെ അതിനുവേണ്ടി കൂടുതൽ ചേരണം. അങ്ങനെ അവനെയും കൂടെ നമ്മൾ പ്രാർത്ഥിപ്പിക്കാനായിട്ട് തീരുമാ പ്രാർത്ഥിപ്പിച്ചു. പിന്നത്തെ ഒരു കാര്യം, അവനത് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ട് നമ്മളൊരു പടം പ്രിൻ്റ് ചെയ്തിട്ട് ബെഡ്റൂമിൽ അവൻ കാണാൻ പാകത്തിന് വെച്ചിട്ട് ഒരു നമ്മൾ വീട്ടിൽ വിളിക്കുന്ന ഒരു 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 പേര് വിട്ട് പേര് വിട്ടുകൊണ്ട് അവനെ കൊണ്ട് തന്നെ നമ്മൾ പ്രാർത്ഥിപ്പിച്ചു. ഇങ്ങനെ വാവ് വരുന്നുണ്ട്, വാവിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കണം. അപ്പോൾ അതവനൊരു ക്ലിയർ ബോധ്യമായിരുന്നൊരു വാവ് വരുന്നുണ്ട്, നമ്മളതിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് മൂന്ന് പേരും ഒരുക്കമായിരിക്കണം. അങ്ങനെ ഒരു പിന്നെ അതുകൊണ്ടൊരു ഗുണവും കൂടെ കിട്ടി. സെക്കൻഡ് ബേബിയുടെ കേസിൽ ഇച്ചിരി കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു ഒരു കാരണവശാലും വെയിറ്റ് എടുക്കരുത്, കുഞ്ഞിനെ പോലും എടുക്കരുതെന്നുള്ളത്. അത് വളരെ കറക്റ്റായിട്ട് അവന് പാലിക്കാൻ പറ്റി. ഒരു പ്രാവശ്യം പോലും മോൻ അമ്മ എന്നെ എടുക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അതൊരു ഞങ്ങൾക്ക് വളരെ തിരിച്ചറിവായിരുന്നു.
ഓ, ചേച്ചിക്ക് എന്താണ് രണ്ടാമത്തെ കൊച്ചിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ എങ്ങനെയായിരുന്നു എന്ന് പറയാമോ?
രണ്ടാമത്തെ ബേബിയുടെ സമയത്ത് ശരിക്കും ആദ്യത്തേന്നും കുറേ കൂടെ അനുഭവങ്ങൾ കിട്ടി, അങ്ങനെ ഒരുങ്ങാനായിട്ട് പറ്റി. അപ്പം രണ്ടാമത്തെ ബേബി ഇങ്ങനെ ഹൃദയത്തിൽ സ്വീകരിക്കുന്ന സമയത്ത് ഞാനൊരു ഡയറിയിൽ, ഒരു ഒരു കുഞ്ഞു ഡയറിയാണ്, ആ ഡയറിയിൽ ഇങ്ങനെ welcome to our second baby, ഞങ്ങളുടെ രണ്ടാമത്തെ വാവയ്ക്ക് സ്വാഗതം എന്ന് പറഞ്ഞ് ഞാൻ സ്വർഗത്തിൽ അപ്പച്ചനാണ് കത്തെഴുതിക്കൊണ്ടിരുന്നത്. സ്വർഗത്തിൽ അപ്പ എന്ന് പറഞ്ഞ് തന്നെ ഞാൻ അതിൻ്റെ അകത്ത് രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് അപ്പനോട് ചോദിച്ചത്. ഒന്നാമത്, കുഞ്ഞിന് ദിവ്യകാരുണ്യ ഭക്തി ഉള്ളൊരു കുട്ടിയായിരിക്കണം എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ചോദിച്ചത് സഭയ്ക്ക് മുതൽക്കൂട്ടായൊരു കുഞ്ഞായിരിക്കണം. ഈ രണ്ട് കാര്യങ്ങളും ഞാൻ അപ്പനോട് എനിക്ക് തോന്നുന്നു ആ ഏകദേശം ആ ഡയറി തീരാറായപ്പോഴാണ് ഞങ്ങൾക്ക് വാവയെ കിട്ടിയത്. അത്രയും സ്വർഗത്തിൽ അപ്പനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റി പ്രാർത്ഥനയിലൂടെ.
ശരിക്കും
പ്രത്യേകമായി എന്തെങ്കിലും ഒരു ഇന്റർസെഷൻ്റെ കാര്യം ചേച്ചി പറഞ്ഞില്ല, ആർക്ക് എങ്ങനെ മധ്യസ്ഥം വെക്കുന്നുണ്ടായിരുന്ന?
എനിക്കൊരു ക്ലോസ് ഫ്രണ്ട് ഉണ്ട്, പുള്ളിക്കാരി സിസ്റ്ററാണ്, നസ്രത്ത് കോൺഗ്രി കോൺഗ്രിഗേഷനിലൊരു സിസ്റ്ററാണ്.
ഓക്കെ
അപ്പം ഞാനിങ്ങനെ ഹൃദയത്തിൽ ഞങ്ങൾ ഞങ്ങൾ സ്വീകരിക്കുന്ന തീരുമാനം എത്തിയപ്പോൾ തന്നെ ഞങ്ങൾ ഈ സിസ്റ്ററിനോട് ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു, ഞങ്ങൾ കുഞ്ഞിനെ ആഗ്രഹിക്കുന്നുണ്ട്, സിസ്റ്റർ കൂടെ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞായിരുന്നു.
ഓക്കെ
ഇടയ്ക്കിടയ്ക്ക് എനിക്ക് സിസ്റ്ററിനെ കോൺടാക്ട് ചെയ്യാൻ പറ്റുള്ളൂ, ഞാൻ ട്രിവാൻഡ്രത്ത് പോകുമ്പോൾ മാത്രമേ കാണാൻ പറ്റുള്ളായിരുന്നു. അപ്പം പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോഴൊക്കെ സിസ്റ്റർ പ്രാർത്ഥിക്കുന്നുണ്ട്. ഡെലിവറിയുടെ സമയത്ത് പ്രത്യേകം പ്രാർത്ഥിച്ചായിരുന്നു. ഇനി കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞ്, രണ്ടാമത്തെ വാവ ജനിച്ചു കഴിഞ്ഞ് എനിക്കൊന്നൊരു കൊച്ചൊന്ന് എൻ്റെ കയ്യിലിരിക്കാൻ പാകത്തിനായപ്പോഴാണ് എനിക്ക് പിന്നെ സിസ്റ്ററിനെ കാണാൻ പറ്റുന്നത്.
ഓക്കെ
അപ്പോൾ ഞങ്ങളിങ്ങനെ ട്രിവാൻഡ്രത്തെ പള്ളിയിൽ ഞാനിങ്ങനെ നടന്നു വരുമ്പം സിസ്റ്റർ ഇങ്ങനെ ഓപ്പോസിറ്റ് വരുവാണ്. ഞങ്ങളിങ്ങനെ നടക്കുമ്പോൾ ഈ കുഞ്ഞ്, എൻ്റെ കയ്യിലിരുന്ന കുഞ്ഞ് ഈ സിസ്റ്ററിനെ കണ്ടിട്ട് ഭയങ്കര ചിരി. ചിരി എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാനാകാത്തൊരു ആത്മീയ സന്തോഷത്തിൻ്റെ പേര് ആനന്ദം എന്ന് പറയണത്. ഇത് ശരിക്കും എനിക്ക് കുഞ്ഞിൽ കാണാൻ പറ്റിയായിരുന്നു. അപ്പം ഇങ്ങനെ ക്രോസ് ചെയ്തു പിന്നെ അവരെടുത്തപ്പം ഈ കൊച്ചു ചിരി നിർത്തുന്നില്ല ഇങ്ങോട്ട്. അപ്പോഴെനിക്ക് മനസ്സിലായത് നമ്മൾ ഹൃദയത്തിൽ സ്വീകരിക്കുമ്പം തന്നെ ഈ സമർപ്പിതരോട് നമ്മൾ പ്രാർത്ഥിക്കാൻ പറയുന്നതിൻ്റെ ആവശ്യകത എനിക്ക് മനസ്സിലായത് ആ സന്തോഷം കണ്ടപ്പോഴാണ്.
ഓക്കെ
ശരിക്കും ഇവരുടെ ലൈഫ് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുമ്പോൾ ഒരുപാട് പ്രിപ്പയർ ചെയ്തെന്ന് തോന്നുന്നില്ലല്ലേ വാവയ്ക്ക് വേണ്ടിയിട്ട്? രണ്ട് വാവമാരെ വളരെ ഡിഫറെൻ്റ് ആയ രീതിയിലാണ് ഇവർ ഒരുങ്ങിയത്, വാവമാരെ സ്വീകരിക്കാനായിട്ട് ഒരുങ്ങിയത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി നിങ്ങളുടെ രണ്ട് കഥകളും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി.
കൂടെ നമ്മളുടെ ഏഞ്ചൽസ് ആർമി ലോഗോ ഇതായിട്ട് ഭയങ്കരമായിട്ട് ഒരു ഈ കുഞ്ഞിനെ ഹൃദയത്തിൽ സ്വീകരിക്കുക, അതിൻ്റെ ഒരു ഭയങ്കര ഒരു ഡെപ്പിക്റ്റേഷനാണ് ശരിക്കും.
അതെ, ലോഗോ കണ്ടാലും നമുക്ക് മനസ്സിലാകും, അപ്പൻ്റെയും അമ്മയുടെയും നടുക്ക് ഒരു കുഞ്ഞ്, അതിന് അമ്മയുടെ ഉദരത്തിലുമാണ്.
അപ്പൻ്റെ ഹൃദയത്തിലും അമ്മയുടെ ഉദരത്തിലും അതാണ് ആ ലോഗോയിൽ കാണിക്കുന്നത്. സോ
ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് നമ്മളുടെ ഈ ഒരു ടോപ്പിക്കും നമ്മുടെ ഏഞ്ചൽസ് ആർമി മിനിസ്ട്രിയുടെ ലോഗോ ഒക്കെ ആയിട്ട്. ഈ ഒരു ടോപ്പിക്കിനെ പറ്റി കൂടുതൽ ആഴത്തിൽ എന്താണ് ടോജിൻ ചേട്ടനും മീനു ചേച്ചിയും അവിടെ ഒരു ഗസ്റ്റിനെ റെഡിയായിട്ട് നിർത്തിയിട്ടുണ്ട്. അവർക്ക് എന്താണ് ഈ ടോപ്പിക്കിനെ പറ്റി പറയാനുള്ളത് നമുക്ക് കേൾക്കാം. So over to you Tojin and Meenu.
hi Tojan.
Hi Meenu.
Hi Manu.
Hi Alria. ഇന്ന് നമ്മളോടൊപ്പമുള്ള കുടുംബം ബിനു സീത ദമ്പതികളാണ്. ഇവർ അണക്കരയിൽ നിന്ന് വരുന്നു. ബിനു ചേട്ടൻ ഗ്രാഫിക് ഡിസൈനറാണ്. അതുപോലെ സീത ചേച്ചി അണക്കര മോൺഫോർട്ട് സ്കൂളിലെ ടീച്ചറാണ്. ഇവർക്ക് മൂന്ന് കുട്ടികൾ, നാലാമത്തെ ആൾ ഉദരത്തിൽ ആയിരിക്കുന്നു.
ഉദരത്തില്
എത്ര മാസമായി ചേച്ചി?
ഏഴാമത്തെ വർഷം.
ഏഴാമത്തെ മാസം.
അത് മാത്രമല്ല, ഇവർ ഏഞ്ചൽസ് ആർമി മിനിസ്ട്രിയിലെ വളരെ ആക്റ്റീവ് മെമ്പേഴ്സും കൂടിയാണ്. അപ്പോൾ നമുക്ക് ഏതായാലും വിഷയത്തിലേക്ക് ഡയറക്റ്റ് കിടക്കാം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഒരു മണവാട്ടിയും മണവാളനും ഒരു കുഞ്ഞിന് വേണ്ടി എങ്ങനെ ഒരുങ്ങുക എന്നുള്ളതാണ്. നോർമലി നമ്മൾ കേട്ടിട്ടുള്ള മണവാളൻ മണവാട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മണവാട്ടി മണവാളന് വേണ്ടി പ്രാർത്ഥിക്കുക. ഇനി കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണമെങ്കിൽ തന്നെ അവർ പ്രാർത്ഥിക്കാൻ പോകുന്ന ദൈവമേ ഈശോയെ നല്ലൊരു കുഞ്ഞ് അല്ലെങ്കിൽ നല്ല വെളുത്ത് തുടുത്ത് അതൊക്കെ വേണം, എന്നാലും ഒന്നും ഈശോയ്ക്ക് വിട്ടുകൊടുത്ത് നമ്മുടെ ഒരു ഓരോ ബക്കറ്റ് ലിസ്റ്റ് പോലെയാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തിനെ പറ്റി ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ ഉദരത്തിൽ സ്വീകരിക്കുന്നതിനേക്കാളും ഉപരിയായിട്ട് അതിനൊക്കെ മുമ്പേ ഭർത്താവും ഭാര്യയും കുഞ്ഞിനെ ഹൃദയത്തിൽ സ്വീകരിക്കണം. അപ്പോൾ ആ ഹൃദയത്തിൽ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ഈശോയുടെ പ്ലാനിന് പൂർണ്ണമായിട്ട് ആ തുറവി ഉണ്ടാവണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിനായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങണം. ഇപ്പോൾ ഈശോ ആണിനെ തന്നാലും പെണ്ണിനെ തന്നാലും ബ്ലാക്ക് ആണേലും വൈറ്റ് ആണേലും ഇനി എന്തെങ്കിലും കുഞ്ഞിന് പ്രോബ്ലം ഉണ്ടെങ്കിലും നമ്മൾ അതൊക്കെ അക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ മാനുഷികമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഈശോയോട് പൂർണ്ണമായിട്ട് വിട്ടുകൊടുത്ത് പ്രാർത്ഥിച്ചൊരുങ്ങുവാണെങ്കിൽ അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതുമല്ല, ഏത് സമയത്തും കുഞ്ഞാവ വരാം. ഇപ്പോൾ അത് ഏത് സമയമാണെങ്കിലും ഈശോ അത് നിന്റെ സമ്മതത്തിന് നിന്റെ ഇഷ്ടത്തിന് പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കും, എങ്ങനെയായാലും.
കല്യാണം കഴിഞ്ഞ ഉടനെയോ അതോ പതുക്കെ എപ്പോഴാണേലും?
അപ്പം അത് പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കണമെങ്കിൽ പ്രാർത്ഥിച്ചൊരുങ്ങണം എന്ന് എനിക്ക് തോന്നുന്നു.
ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് ഒന്ന് രണ്ട് ഫാമിലീസ് എനിക്കിങ്ങനെ അറിയാവുന്ന, അതായത് കല്യാണം കഴിഞ്ഞ ഉടനെ കുഞ്ഞാവണ്ടെന്നുള്ളൊരു തീരുമാനമൊക്കെ. പക്ഷെ പിന്നീട് അവർ കുഞ്ഞിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുമ്പോൾ കിട്ടാതെ വിഷമിക്കാ വിഷമിക്കുന്നത് കണ്ടിട്ടുണ്ട്.
കിട്ടാതെ പോകുന്ന അവസ്ഥ.
അപ്പം നമ്മൾ അങ്ങനെ ചെയ്യുമ്പം ദൈവത്തിന് മുന്നിൽ ഒത്തിരി ദൈവത്തിൻ്റെ ദാനമാണല്ലോ കുഞ്ഞ്. അപ്പം പിന്നീട് നമുക്ക് സ്വീകരിക്കാൻ ആഗ്രഹം വരുമ്പം ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ഒത്തിരി വേ വില കൊടുക്കേണ്ടി വരുന്നത് കാണാറുണ്ട്. അപ്പം ചേച്ചി തുടർന്നോളൂ.
അപ്പോൾ ഞാൻ ഓർക്കുമായിരുന്നു, അപ്പോൾ പ്രാർത്ഥിച്ചൊരുങ്ങുന്ന സമയത്ത് നമുക്ക് ഏത് കുഞ്ഞാണേലും സ്വീകരിക്കാൻ പറ്റും. ഇപ്പം എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് മൂന്ന് പെൺമക്കളാണുള്ളത്. അപ്പം നാലാമത്തെ ആളിപ്പോൾ കാണുന്ന ആരാണെങ്കിലും ഒരു മജോറിറ്റി ആൾക്കാരും പറയും, മൂന്ന് പെൺമക്കളല്ലേ, അപ്പം നാലാമത്തെ പെ ആണാവാൻ വേണ്ടി പ്രാർത്ഥിക്കാട്ടോ എന്ന്. അപ്പോൾ ഞാനെപ്പോഴും ഓർക്കാറുണ്ട്, ഞാൻ നാലാമത്തെ പെൺകുട്ടിയാണ് വീട്ടിൽ. അപ്പോൾ അന്ന് പേരൻസ് അങ്ങനെ വിചാരിച്ച് ആ പെൺകുട്ടിയെ വേണ്ടാന്ന് വിചാരിച്ച് ഇന്ന് ഞാൻ ഈ ലോകത്തുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കർത്താവിന് പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കുക. അത് ആണാണേലും പെണ്ണാണേലും അഞ്ചാമത്തെ പെണ്ണാണേലും ആറാമത്തെ പെണ്ണാണെങ്കിലും സ്വീകരിക്കാനുള്ളൊരു ഹൃദയം ഉണ്ടാവണമെങ്കിൽ പ്രാർത്ഥിച്ചൊരുങ്ങിയേ പറ്റൂ.
കർത്താവ് അതെ അതെ.
അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പിൽ വരുന്ന സമയത്ത് ആൾക്കാർ ഞങ്ങളെ ഒരുമിച്ച് കാണുമ്പം, കുഞ്ഞുങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കാണുന്ന സമയത്ത് പറയും, മൂന്ന് പെൺകുട്ടികളല്ലേ, ചിലവ് കൂടുതലാണല്ലോ, ഇനിയിപ്പം അങ്ങോട്ട് ചിലവിൻ്റെ. അപ്പം ആ സാഹചര്യം വരുമ്പോഴത്തേന് ഇവർ പറയും, നാലാമത്തെ വരുന്ന കുഞ്ഞ് കുഞ്ഞാവ ആണാവട്ടെ,
ആണോ?
ഓ
അപ്പം ഈ വരുന്ന മൂന്ന് കുട്ടികൾക്കും മൂന്ന് പെൺകുഞ്ഞുങ്ങൾക്കും ഒരു കൂട്ടാവുമല്ലോ, ഒരാണ് പെണ്ണ്. അപ്പം ആ സമയത്ത് ഞങ്ങൾ പറയാറുള്ളത്, ഏത് കുഞ്ഞാണേലും ആൺകുഞ്ഞാണേലും പെൺകുഞ്ഞാണേലും ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്. ഈശോയോട് ഞങ്ങൾ പ്രാർത്ഥിച്ചൊരുങ്ങി ആൺകുഞ്ഞിനെ സ്വീകരിക്കാനും പെൺകുഞ്ഞിനെ സ്വീകരിക്കാനും തയ്യാറാണെന്നുള്ള ഒരു സംസാരം ഞങ്ങൾ എപ്പോഴും അത്
നമ്മളിങ്ങനെ ബൈബിള് വായിക്കുമ്പോൾ നമുക്കറിയാലോ, ഉൽപ്പത്തി ഭാഗത്ത് ആദ്യം ദൈവം ഇങ്ങനെ സൃഷ്ടികർമ്മം നടത്തുമ്പോൾ ജീവജാലങ്ങളെ സൃഷ്ടിക്കുക സൃഷ്ടിച്ചു കഴിയുമ്പോൾ ആദ്യം കൊടുക്കുന്ന ബ്ലെസ്സിങ് എന്ന് പറയുന്നത് പെറ്റുപെരുക എന്നുള്ളതാണ്. ബൈബിളിലെ ആദ്യത്തെ ബ്ലെസ്സിങ് അതാണ്.
അതെ
അതുപോലെ തന്നെ മനുഷ്യനെ, അതിനുശേഷം മനുഷ്യനെ സൃഷ്ടിച്ചു കഴിയുമ്പോഴും ആദ്യത്തെ ബ്ലെസ്സിങ് എന്ന് പറയുന്നത് സന്താനപുഷ്ടിയുള്ളവരായി പെരുക എന്നുള്ളതാണ്. അപ്പം ദൈവത്തിൻ്റെ സ്വപ്നവും ഒരു ദമ്പതികളെ സംബന്ധിച്ച് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് ആദ്യമേ സ്വപ്നം കാണുക എന്നുള്ളതായിരിക്കും ദൈവത്തിൻ്റെ, അല്ലേ?
അതെ അതെ. അതേപോലെ നമ്മളിപ്പം ഒരു കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുന്നതിൻ്റെ കൂട്ടത്തിൽ മാനുഷികമായിട്ടുള്ള ഒരു ശാരീരിക ബന്ധം എന്നുള്ളതല്ലാതെ നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങി ആ കുഞ്ഞിനെ മനസ്സിൽ കണ്ട് ഈശോയുടെ ആ ദൈവത്തിൻ്റെ ആ സൃഷ്ടികർമ്മത്തിൽ നമ്മൾ പങ്കുചേരുകയാണെന്നുള്ള ആ ഒരു ബോധ്യത്തോടുകൂടി നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങി ആ ഒരു സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരുക എന്നുള്ളതാണ് നമ്മുടെ ഒരു
ആ ശരിയാണ്, തീർച്ചയായും.
വിളി.
അതെ അതെ വിളി.
അപ്പം ഞാൻ വേറൊരു കാര്യം കേട്ടിട്ടുള്ളത്, ഒരു ഒരു പടമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതിൽ അമ്മ പ്രഗ്നൻ്റ് ആണ്.
ആ
അപ്പോൾ അപ്പൻ കൈവച്ച് ആ ഉദരത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ പടത്തിൽ അമ്മയുടെ ഉദരത്തിൽ കുഞ്ഞുണ്ട്. അപ്പൻ്റെ സൈഡിലേക്ക് പോകാൻ അപ്പൻ്റെ തലച്ചോറിൽ തലയിൽ കുഞ്ഞിനെ കാണിക്കുകയാണ്.
അതെ,
ബേസിക്കലി ഉദ്ദേശിക്കുന്നത് അപ്പൻ അപ്പനും ഉദര ആ ഹൃദയത്തിൽ സ്വീകരിച്ചിരിക്കുകയാണ്.
അപ്പന് ഉദരത്തിൽ സ്വീകരിക്കാൻ പറ്റത്തില്ലാത്തത് കൊണ്ട് ഹൃദയത്തിൽ സ്വീകരിച്ചു. അതെ അതെ.
അപ്പോൾ ഞാൻ എന്നോട് ആൻറ്റി പറഞ്ഞിരിക്കുന്ന ഒരു മണവാട്ടി അമ്മയാകുന്നതിന് മുമ്പ് മണവാളൻ അപ്പനായിരിക്കണം. ഹൃദയത്തിൽ ആ ഒരു കുഞ്ഞിനെ സ്വീകരിക്കാൻ സാധിച്ചിരിക്കണം. ചേച്ചിയുടെ ആ ഒരു അനുഭവത്തിന്റെ ഇതിൽ നിന്ന് എങ്ങനെയാ ചേച്ചി ഒരുങ്ങിയത്?
ആദ്യത്തെ കുഞ്ഞൊക്കെ ആയിരുന്നപ്പോൾ നമുക്ക് ദിവ്യബലിക്ക് എല്ലാ ദിവസവും പോകാൻ പറ്റുമായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പം നമുക്ക് സാഹചര്യം പോലെ, പക്ഷെ മാക്സിമം ദിവ്യബലി മുടങ്ങാതെ പോകുക, അപ്പോൾ പ്രാർത്ഥിക്കുക. പിന്നെ നമുക്കറിയില്ല ഏത് സമയത്താണ് ദൈവം നമുക്ക് തരണേ. അപ്പം ദിവ്യബലിയിൽ പൂർണ്ണമായിട്ട് കൊടുക്കുക. കർത്താവ് നിൻ്റെ ഇഷ്ടം ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കട്ടെ, അത് എന്ത് തന്നെയാണെങ്കിലും. ഇപ്പോൾ നമ്മൾ പറയാറില്ലേ, നമ്മൾ വീട് വെക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്യുമ്പോൾ ഭയങ്കര പ്ലാനിങ് ഉണ്ട് നമുക്ക്. പക്ഷേ ഇത് എത്രയോ മഹത്തരമായ ഒരു കാര്യമാണ്. അപ്പം അപ്പം അത് ഓൾറെഡി പ്ലാൻ ചെയ്തെല്ലാം ദൈവം വെച്ചിട്ടുണ്ട്. അപ്പം അത് സ്വീകരിക്കാനുള്ള ആ തുറവി ഫുൾ മനസ്സുണ്ടാവണമെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പം ദിവ്യബലിയിൽ ആ ഒരു കാഴ്ചയായിട്ട് കൊടുക്കാറുണ്ട് ആ നമ്മുടെ ഹൃദയത്തിൻ്റെ ബലഹീനതകൾ. അപ്പോൾ അത് ദൈവത്തിനെടുത്ത് മാറ്റാൻ പറ്റൂല. അപ്പോൾ അതങ്ങനെ നമ്മൾ ദിവ്യബലിയിൽ കൊടുക്കുക. പിന്നെ മാക്സിമം വിശുദ്ധിയോടെ ഇരിക്കാൻ വേണ്ടി കൂടെ കൂടെ കുമ്പസാരിക്കുക. അപ്പോൾ കൂടെ കൂടെ കുമ്പസാരിച്ച് കഴിയുമ്പം ആ സമയത്താണ് നമ്മുടെ കുഞ്ഞുണ്ടാവുന്നതെങ്കിൽ അപ്പോൾ ആ വിശുദ്ധി നഷ്ടപ്പെട്ട ഒരു സമയമായിട്ട് നമുക്കൊരിക്കലും തോന്നില്ലല്ലോ.
ഞങ്ങളിതുപോലെ ചെയ്യുന്നൊരു കാര്യമാണ് ഇടയ്ക്ക് വിശുദ്ധിയോട് കുഞ്ഞിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് കൂടെ കൂടെ കുമ്പസാരിക്കുക എന്നുള്ളത്.
അപ്പോൾ അതുപോലെ തന്നെ ദിവ്യകാരുണ്യത്തിന് മുന്നിലിരിക്കുന്ന സമയത്തപ്പോൾ പ്രത്യേകിച്ച് കുഞ്ഞിനെ സ്വീകരിക്കാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന സമയം, അപ്പോൾ ദിവ്യകാരുണ്യത്തിന് മുന്നിൽ കൈ ഇങ്ങനെ നമ്മൾ കൈ നീട്ടി വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഹൃദയത്തിലും, അതായത് ഹൃദയത്തിൽ സ്വീകരിക്കണം, ഉദരത്തിലും, കാരണം സ്വീകരിക്കാൻ പോകുന്ന ഉദരം.
തുടർന്നോളൂ.
അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ഞാൻ കുഞ്ഞിനെ വെച്ച് തന്നെ പ്രാർത്ഥിക്കും. അപ്പം അങ്ങനെ പ്രാർത്ഥിച്ച് ഒരുങ്ങുമ്പം ശരിക്കും അതിൻ്റേതായ കൃപ കർത്താവ് തരും നമുക്ക്. ആ നമ്മുടെ ബലഹീനതകളുടെ മുകളിൽ കർത്താവിൻ്റെ പ്ലാൻ നടക്കാൻ വേണ്ടിയിട്ട്, നമ്മളെ വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു ശക്തി കിട്ടുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഞാൻ ഇതുപോലെ പറഞ്ഞിങ്ങനെ കേട്ടിട്ടുണ്ട്. അതായത് കുഞ്ഞിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്, ലഭിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ഒരുങ്ങുമല്ലോ. ഒരുങ്ങുമ്പോൾ കുഞ്ഞുണ്ടെന്നുള്ള രീതിയിൽ തന്നെ, ഉദരത്തിൽ കുഞ്ഞുണ്ടെന്നുള്ള രീതിയിൽ തന്നെ സംസാരിച്ച് ഒരുങ്ങുക എന്നുള്ളതും കേട്ടിട്ടുണ്ട്. ഞാനങ്ങനെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാറുണ്ട്.
കുഞ്ഞിനോട് സംസാരിച്ച്.
കുഞ്ഞുണ്ടെന്നുള്ള കുഞ്ഞോ കുഞ്ഞിനോട് സംസാരിക്കുന്ന എന്നുള്ള രീതിയിൽ ഇങ്ങനെ സങ്കല്പിച്ച് സംസാരിക്കുക എന്നുള്ളത്.
ആ അതെ.
അപ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് കർത്താവിന് പൂർണ്ണമായിട്ട് വിട്ടുകൊടുത്താൽ കർത്താവ് നമുക്ക് പൂർണ്ണമായിട്ട് അതിൻ്റെ എഫക്റ്റ് തരും. അത് ഇപ്പം എൻ്റെ ജീവിതത്തിൽ പറയുവാണെങ്കിൽ എനിക്ക് നട്ടെല്ലിന് കുറേ പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ സുഖപ്രസവമൊന്നും പറ്റില്ല എന്ന് പറഞ്ഞാൽ, അപ്പോൾ എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളെ, ആ മൂന്നെണ്ണവും നോർമൽ ഡെലിവറി ആയിരുന്നു. അപ്പോൾ അത് ഏറ്റവും ഇതിൽ പറയുകയാണെങ്കിൽ മൂന്നാമത്തെ ആൾ ഫോർ കെ ജി ആയിരുന്നു, എന്നിട്ടും അത് നോർമലാക്കി തന്നു. അപ്പം കർത്താവ് പ്ലാൻ ചെയ്യുന്നത് സ്വീകരിക്കാൻ നമ്മൾ തുറവി കാണിച്ചാൽ കർത്താവ് നമുക്ക് വേണ്ടി എന്തും ചെയ്തു തരും. അപ്പം അതിന് ജീവിതത്തിൽ അടയാളമായിട്ട് ഞങ്ങൾക്ക് ആ ഒരു മൂന്ന് എക്സ്പീരിയൻസിൽ കൂടെയും കടന്നു പോയത്. അപ്പോൾ ഫോർ കെ ജി തന്നത് ഞങ്ങൾ ഓർക്കും, ചിലപ്പോൾ അങ്ങനെ തന്നെ പറയാനായിരിക്കും ഒരാളോട് നാല് കിലോ ഉള്ള ഒരാൾ നോർമൽ ഡെലിവറി പറ്റില്ല എന്ന് പറഞ്ഞെടുത്ത്.
അതെ അതെ
അപ്പോൾ ഈശോ നമുക്ക് വേണ്ടി പ്രവർത്തിക്കാതിരിക്കില്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ വിട്ടുകൊടുത്താൽ.
അതെ അതെ നമ്മൾ പൂർണ്ണമായിട്ട് വിട്ടുകൊടുത്താൽ.
Thank you Binu ചേട്ടാ, thank you Seetha ചേച്ചി.
സീത ചേച്ചി.
അപ്പോൾ ഇതെല്ലാം എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ ആയിക്കോട്ടെ. ഇനി വരാൻ പോകുന്ന ഇനിയുള്ള മണവാളന്മാരും മണവാട്ടിമാർക്കും തീർച്ചയായും പ്രാർത്ഥിച്ച് ഒരുങ്ങുക. So back to you Manu and Elria.
Thank you Tojan Meenu.
Thank you Tojan and Meenu.
ശരിക്കും ഇന്ന് ബിനു ചേട്ടനും സീത ചേച്ചിയും പറഞ്ഞ രണ്ട് വാലിഡ് പോയിന്റ് ഞാൻ ഓർക്കുകയായിരുന്നു. ഒന്ന്, അവർ പറഞ്ഞത് ഹൃദയത്തിൽ സ്വീകരിക്കണം എന്നുള്ളത്. ശരിക്കും ഒരപ്പൻ ഹൃദയത്തിലും അമ്മ ഉദരത്തിലുമാണ് ഒരു കുഞ്ഞിനെ സ്വീകരിക്കുന്നുള്ള ഒരു പോയിന്റ്. രണ്ടാമതായിട്ട് പറഞ്ഞത് എനിക്ക് തോന്നുന്നു അവർ പറഞ്ഞത് സൃഷ്ടാവിൻ്റെ സൃഷ്ടികർമ്മത്തിൽ പങ്കുകാരാവുകയാണ് അവർ ചെയ്യുക, ഒരു കുഞ്ഞിനെ ജനിക്കുക എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു സൃഷ്ടികർമ്മത്തിൽ പങ്കുകാരാവുന്നതിൻ്റെ ആ ഒരു റോൾ ടേക്കിംഗ് അവർ അപ്പോഴേ തന്നെ എടുക്കുകയാണ്. ആ ഒരു മനോഭാവത്തോടുകൂടി ഒരു കുഞ്ഞിനെ സ്വീകരിക്കുന്നതിൻ്റെ വ്യത്യാസം വേറെ ഒന്ന് തന്നെയാണ്.
ഈ ടോപ്പിക്കിനെ പറ്റി ജെറിനച്ചന് എന്താ നമ്മളുടെ അടുത്ത് പറയാനുള്ളതെന്ന് നമ്മൾക്ക് കേൾക്കാം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിവാഹം കഴിഞ്ഞ നവദമ്പതികൾ എങ്ങനെ ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങണം, അതാണ് നമ്മുടെ ഇന്നത്തെ ധ്യാന വിഷയം. അടുത്തൊരുക്കത്തിൽ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടമായി ചിന്തിക്കേണ്ട കാര്യം ഇതാണ്: ഒരു കുഞ്ഞ് എപ്പോഴാണ് വരുന്നത് നമുക്കറിയില്ല. കാരണം ദൈവത്തിൻ്റെ സമയത്താണ് കുഞ്ഞ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ഒരുങ്ങിയിരിക്കണം, പ്രാർത്ഥനയിൽ, സ്നേഹത്തിൽ, വിശുദ്ധിയിലായിരിക്കണം ആ ഒരു കുഞ്ഞിൻ്റെ വരവിന് വേണ്ടി. ഇതിന് ഏറ്റവും നല്ല ഉദാഹരണം ബൈബിളിൽ തന്നെയുണ്ട്. ഒരു വശത്ത് എലിസബത്തും സാറായും രണ്ട് വാർദ്ധക്യത്തിലെത്തിയവർ, മറുവശത്ത് യൗവനത്തിലേക്ക് കയറാൻ പോകുന്ന പരിശുദ്ധ അമ്മ. ഒരു രണ്ടുപേർ സ്വീകരിക്കുന്നവർ എൺപതുകളിലും തൊണ്ണൂറുകളിലുമാണ്, മറ്റൊരാൾ സ്വീകരിക്കുന്നവർ പതിമൂന്ന് വയസ്സിലാണ്. ആലോചിച്ച് നോക്കിക്കേ, എൺപതുകളിലും തൊണ്ണൂറുകളിലുമുള്ള ഏതെങ്കിലും ഒരു പെണ്ണ് എനിക്കൊരു കുഞ്ഞിനെ തരണം, എന്നെ ഗർഭവതിയാക്കണമെന്ന് പ്രാർത്ഥിക്കുമോ? ഉറപ്പായിട്ട് അവർ പ്രാർത്ഥിച്ചിരുന്നു. അവരുടെ നല്ല പ്രായത്തിൽ ദൈവമേ എനിക്കൊരു കുഞ്ഞിനെ തരണമേ എന്ന് ഉറപ്പായിട്ട് പ്രാർത്ഥിച്ചിരുന്നു. പക്ഷേ അവർക്ക് കുഞ്ഞിനെ കൊടുത്തപ്പോഴാണ് എൺപതുകളിലും തൊണ്ണൂറുകളിലും. ഇവിടെ ഒരു കുഞ്ഞിനെ സ്വീകരിക്കാൻ പോലും മാനുഷികമായി ചിന്തിക്കുമ്പോൾ പ്രായമാകാത്ത സമയത്ത് തന്നെ പരിശുദ്ധ അമ്മയ്ക്ക് ദൈവം കുഞ്ഞിനെ കൊടുക്കുന്നു. അതിനർത്ഥം ദൈവത്തിനൊരു സമയമുണ്ട്, ദൈവത്തിനൊരു കാലമുണ്ട്, ഗോഡ്സ് ഓൺ ടൈം. അതാണ് നമ്മൾ കെയ്റോസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട യുവദമ്പതികളെ, നിങ്ങൾ കർത്താവിന് വിട്ടുകൊടുത്തിട്ട് കർത്താവിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കണം. എപ്പോൾ വന്നാലും രണ്ട് കരവും നീട്ടി ആമേൻ പറഞ്ഞ് സന്തോഷത്തോടെ സ്വീകരിക്കാനുള്ള വലിയൊരു കൃപയ്ക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥനയിലായിരിക്കണം. ഇതിന് മറുപുറമുണ്ട്, ചില തെറ്റിദ്ധാരണകളുണ്ട്. സാധാരണയായിട്ട് കല്യാണമൊക്കെ കഴിയുമ്പോൾ ചില പ്രായമുള്ളവരോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു തരും, കല്യാണം കഴിഞ്ഞ് കുറച്ച് നാളെ കഴിയട്ടെ, പെട്ടെന്ന് കുഞ്ഞുങ്ങളൊന്നും വേണ്ട. അല്ലെങ്കിൽ ചില ദമ്പതികളൊക്കെ തന്നെ പറയും. എൻ്റെ സുഹൃത്ത് ഒരിക്കൽ പറഞ്ഞാൽ ഓർക്കുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാൻ ചോദിച്ചു, കുഞ്ഞിനൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുന്നുണ്ടോ? അപ്പോൾ പറയുകയാണ്, ഇല്ല, ഞങ്ങൾ രണ്ട് മൂന്ന് വർഷമൊക്കെ കഴിഞ്ഞ് കുഞ്ഞിനെ പറ്റി ചിന്തിക്കുന്നുള്ളൂ. ഇപ്പം ഞങ്ങൾ പതുക്കെ വേറെ സ്ഥലത്തേക്ക് ജോലിക്ക് വേണ്ടി മാറുന്നു, അവിടെ സെറ്റിലാവട്ടെ, ഞങ്ങൾക്ക് രണ്ടുപേർ സമ്പാദ്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ, നല്ല കുറച്ച് യാത്രകളൊക്കെ നടത്തട്ടെ, അതിനുശേഷം ഞങ്ങളൊന്ന് സ്നേഹിച്ച കുറേ നാൾ കഴിഞ്ഞിട്ട് ഞങ്ങളൊരു കുഞ്ഞ്, ഒരു തേർഡ് പാർട്ടി, മൂന്നാമതൊരാൾ പിന്നീട് വന്നാൽ മതിയെന്ന്. ഞാൻ പറഞ്ഞു, മണ്ടത്തരല്ലേ പറയുന്നത്, കർത്താവിൻ്റെ ആ സ്നേഹത്തിന് മുമ്പിൽ നിങ്ങൾ വാതിലടക്കിയല്ലേ. പക്ഷേ ഇപ്പോൾ ഒരു അഞ്ച് വർഷം കഴിഞ്ഞിപ്പോൾ ഏകദേശം കഴിഞ്ഞിടെ എന്നെ വിളിച്ചിട്ട് പറയുകയാണ്, ജനൻ പ്രാർത്ഥിക്കണം, വലിയ നിരാശ തോന്നി തുടങ്ങി. പ്രത്യേകിച്ച് എൻ്റെ അപ്പനും അമ്മയ്ക്കും അമ്മായിപ്പനും അമ്മായിമ്മക്കൊക്കെ ഭയങ്കര നിരാശയും ബുദ്ധിമുട്ടൊക്കെ തോന്നി തുടങ്ങി. കാരണം ഞങ്ങൾ കുഞ്ഞിനൊക്കെ ഇല്ലാതെ. ഞാൻ ഒന്നും പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞാൽ മാത്രം പറഞ്ഞ് നിർത്തി. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കും ഒരാണും പെണ്ണും മാത്രം ചേർന്ന് നടക്കുന്നൊരു കാര്യമാണ് കുഞ്ഞിൻ്റെ ജനനമെന്ന്. അല്ല, അത് സ്വർഗത്തിൻ്റെ വലിയ തുറവയാണ്, ദൈവത്തിൻ്റെ സമ്മാനമാണ്, പരിശുദ്ധാത്മാവിൻ്റെ വരവാണ് ഉദരത്തിലേക്ക്. അതുകൊണ്ട് ദൈവം ആഗ്രഹിക്കുന്ന സമയത്ത് ഇത് വരാൻ വേണ്ടി ഒരുങ്ങി തുറവിയോടെ കാത്തിരിക്കണം. അടുത്തിടെ കല്യാണം കഴിഞ്ഞ് പത്ത് വർഷം കഴിഞ്ഞിട്ടും കുഞ്ഞുങ്ങളില്ലാതെ ബുദ്ധിമുട്ടുന്ന, പ്രാർത്ഥിച്ചിരിക്കുന്ന, ചെറിയ നിരാശയിലൊക്കെ വീണു പോകുന്ന ദമ്പതികൾ പറഞ്ഞ സംഭവം ഞാൻ ഓർക്കുന്നുണ്ട്. അവർ പറയുകയാണ്, ചെറുപ്പക്കാരൊക്കെ വിചാരിക്കും അവരുടെ കഴിവ് കൊണ്ടാണ് കുഞ്ഞുണ്ടാവുന്നതെന്ന്. ഞങ്ങളുടെ കഴിവോ ഞങ്ങളുടെ ആരോഗ്യമോ ഞങ്ങളുടെ പോസിബിലിറ്റി കൊണ്ടാണെങ്കിൽ ഞങ്ങൾക്ക് എത്ര കുഞ്ഞുങ്ങളുണ്ടാക്കാൻ ഞങ്ങൾക്ക് പറ്റുമായിരുന്നു. അങ്ങനെയല്ല, എല്ലാവരും മനസ്സിലാക്കട്ടെ, ഇത് ദൈവം തരുന്നതാണെന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, തുറവിയോടെ, എളിമയോടെ, വിശുദ്ധിയോടെ എല്ലാ യുവദമ്പതികളും ഹൃദയത്തെയും ശരീരത്തെയും ആത്മാവിനെയും എപ്പോഴും ഒരുക്കി കാത്തിരിക്കട്ടെ കുഞ്ഞിൻ്റെ വരവിന് വേണ്ടി. മറ്റൊരു തെറ്റിദ്ധാരണ ഇതാണ്, ഇപ്പോൾ ഒരു കുഞ്ഞൊക്കെയായി ഒരു ഗ്യാപ്പിന് ശേഷം, ഒരു ഹെൽത്തി ഗ്യാപ്പിന് ശേഷം അടുത്ത കുഞ്ഞ് വന്നാൽ പോരെ.
കർത്താ പ്രിയപ്പെട്ടവരെ, നമ്മുടെ അപ്പൻ ദൈവം ഒട്ടും വിവരമില്ലാത്തവനല്ലല്ലോ. അവനറിയാലോ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഹെൽത്തി ആയിട്ട് എന്ത് സംഭവിക്കണമെന്ന്. എല്ലാം അറിയുന്ന സ്വർഗത്തിലിരിക്കുന്ന അപ്പൻ നമുക്ക് ഏറ്റവും നല്ലതല്ലേ തരത്തുള്ളൂ. അതുകൊണ്ട് അവനറിയാം എത്ര ഗ്യാപ്പ് വേണം, എത്ര സമയം വേണം, എത്ര കാലം വേണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു തുറവിയുടെ ലോകം, പരിശുദ്ധാത്മാവിനുള്ള ഓപ്പൺനെസ് എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ വേണ്ടി ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം, വിവാഹം കഴിഞ്ഞ ശേഷം മിക്കവാറും കുറേ ടെൻഷൻസിൻ്റെ ഒരു കാലഘട്ടം ഉണ്ടായിരിക്കും ആദ്യ സമയങ്ങൾ. പ്രത്യേകിച്ച് ഒരു പെണ്ണൊരു പുതിയ വീട്ടിലേക്ക് വരുന്നു, അല്ലെങ്കിൽ ഒരു ഭർത്താവ് തൻ്റെ ഭാര്യയെ തൻ്റെ വീട്ടിലേക്ക് സ്വീകരിക്കുന്നു, രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ചേരുന്നു, കുറേ യാത്രകൾ, കുറേ തിരക്കുകൾ, ജോലിയുടേതായ ബുദ്ധിമുട്ടുകൾ, കുറേ ടെൻഷൻസിൻ്റെ ആകുലതകളുടെ സമയം. നമ്മളൊത്തിരി ശ്രദ്ധിച്ചില്ലെങ്കിൽ, ഒത്തിരി പ്രാർത്ഥനയിലല്ലെങ്കിൽ കുറേ പൊട്ടലുകൾക്കും ചീറ്റലുകൾക്കും തകർച്ചകൾക്കും ഒക്കെ ആദ്യ സമയങ്ങളിൽ തന്നെ സാധ്യതയുണ്ട്. ഈ ആ ടെൻഷൻസിൻ്റെയും പ്രോബ്ലംസിൻ്റെ നടുവിലേക്കാണോ നമ്മുടെ കുഞ്ഞ് വരേണ്ടത്? അല്ല. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഒരുങ്ങി, അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയിലായിരിക്കണം. ദൈവത്തെ കൂടെ നിർത്തുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. അതിന് എനിക്ക് ഏറ്റവും നല്ല സജഷൻ എനിക്ക് തരാനുള്ളത് ഇതാണ്. സാധിക്കുമെങ്കിൽ വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിലെ യാത്രകളോ വിരുന്നുപോക്കലുകളോ ഹണിമൂണൊക്കെ കഴിഞ്ഞിട്ട് ദമ്പതികൾ ഒന്ന് ചേർന്ന് പോയൊരു ധ്യാനം കൂടു. തങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച് ഒന്നും കൂടി വിവാഹ വാഗ്ദാനമൊക്കെ പുതുക്കി ഒരു ജീവനെ സ്വീകരിക്കാൻ വേണ്ടി ആത്മീയമായിട്ട് നല്ല ടൈറ്റായിട്ട് അങ്ങ് ഒരുങ്ങ്. അവിടെ ഒരു കുഞ്ഞു പിറക്കുമ്പോൾ വിശുദ്ധിയിൽ, സ്നേഹത്തിൽ, ഒരുക്കത്തിലൊരു കുഞ്ഞു പിറക്കും. നല്ല ഗ്രൗണ്ട് വർക്ക് നടത്തി നല്ല വിശുദ്ധിയോടെ ഒരു കുഞ്ഞിനെ നമുക്ക് സ്വീകരിക്കാൻ പറ്റും. ആ കുഞ്ഞ് ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ പേരൻസ് അത്ര പ്രിപ്പയർഡാണ്. ആ കുഞ്ഞിന് ഫീൽ ചെയ്യും, ദേ എൻ്റെ അപ്പനും അമ്മയും എന്നെ സ്വീകരിക്കാൻ കൊതിയോടെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നു. അവിടെ വിശുദ്ധരായ കുഞ്ഞുങ്ങളുണ്ടാകും. യൗസേപ്പ്, യോഹന്നാനെ പോലെ, ഈശോയെ പോലെ വിശുദ്ധരായ കുഞ്ഞുങ്ങൾ വിശുദ്ധരായ ദമ്പതികൾക്ക് ഈ ഭൂമിയിലുണ്ടാകും. നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ആദ്യമായി, എപ്പോഴാണ് കുഞ്ഞ് വരുന്നതെന്ന് അറിയില്ല. അതുകൊണ്ട് എപ്പോഴും പ്രാർത്ഥനയിൽ, വിശുദ്ധിയിൽ, സ്നേഹത്തിലായിരിക്കുക. രണ്ടാമത്തെ കാര്യം, ഒരു പിടി തെറ്റിദ്ധാരണകൾ. എപ്പോ വരണം, എത്രണ്ണം വരണം, അല്ലെങ്കിൽ എത്ര ഗ്യാപ്പ് വേണം. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് വിട്ടുകൊടുക്ക്. നമ്മുടെ അപ്പൻ അറിയാമല്ലോ എന്താണ്, എപ്പോഴാണ്, എൻ്റെ മക്കൾക്ക് ഏത് സമയത്താണ് ഏറ്റവും ഉചിതമായതെന്തെന്ന്. മൂന്നാമത്, ദൈവത്തെ നടുവിൽ നിർത്ത്. നിങ്ങളുടെ കിടപ്പറയിൽ കർത്താവ് ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ കൂട്ടുകെട്ടിൽ കർത്താവ് ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ എല്ലാ ഇടങ്ങളിലും കർത്താവിന് സ്പേസ് കൊടുക്ക്. അങ്ങനെ ആത്മീയമായിട്ടൊരുങ്ങി, പറ്റുമെങ്കിൽ ധ്യാനമൊക്കെ കൂടി വിശുദ്ധിയിൽ, പ്രാർത്ഥനയിൽ എല്ലാ ദിവസവും ബലിയൊക്കെ അർപ്പിച്ച് തന്നെ നിങ്ങളുടെ കുടുംബത്തിലേക്ക് ഒരു ഉണ്ണിയെ സ്വീകരിക്കുക. നമുക്ക് കുടുംബം ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ ഒരു വലിയ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്നായിട്ട് നിന്നിൽ വിശ്വസിച്ച് നിന്നിലേക്ക് എല്ലാം എറിഞ്ഞു തന്നിട്ട് ഒരു കുഞ്ഞിനെ കരം നീട്ടി സ്വീകരിക്കാനുള്ള വലിയ കൃപ ഞങ്ങളുടെ യുവദമ്പതികൾക്ക് കൊടുക്കണമേ. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ വിവാഹമൊക്കെ കഴിഞ്ഞിരിക്കുന്ന ദമ്പതികളുണ്ടെങ്കിൽ വലിയ ബോധ്യം കൊണ്ട് നിറയ്ക്കണമേ. എന്തെങ്കിലുമൊക്കെ തെറ്റിദ്ധാരണകൾ നമ്മുടെ മനസ്സിൽ വന്നു കേട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം വേണ്ട, പിന്നീട് മതി, അല്ലെങ്കിൽ ഇത്ര എണ്ണം മതി എന്ന ചിന്തയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ തമ്പുരാനെ അതൊക്കെ നിന്റെ തിരുരക്തം കൊണ്ടുവന്ന് കഴുകിക്കളയണമേ. എപ്പോഴെങ്കിലൊക്കെ ആരെങ്കിലൊക്കെ ജീവൻ്റെ മേൽ അടവ് കാണിച്ചിട്ടുണ്ടോ? ഇത് കേൾക്കുമ്പോൾ ആർക്കെങ്കിലൊക്കെ കുറ്റബോധം ജനിക്കുന്നുണ്ടോ? തമ്പുരാനെ ഒരിക്കലും അനുവദിക്കരുതേ. അവരുടെയൊക്കെ ഹൃദയങ്ങളെ നീ സൗഖ്യമാക്കണമേ.
തമ്പുരാനെ, പ്രത്യേകിച്ച് വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളെ കാത്തിരുന്ന് നിരാശയിൽ പോയിരിക്കുന്നവരെയൊക്കെ തമ്പുരാനെ ഈ രാത്രി തൊടണമേ. നിന്റെ ഗബ്രിയേൽ ദൂതൻ അവരിലേക്ക് അയക്കണമേ. നിന്റെ പരിശുദ്ധാത്മാവിനെ അയച്ച അനേകം ഉദരങ്ങളെ നീ ഈ നിമിഷം നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനേകം വിശുദ്ധരായ കുഞ്ഞുങ്ങൾ ഈ ഭൂമിയിൽ നിറയട്ടെ. എല്ലാ ദമ്പതികളും ഒരുങ്ങി സ്വർഗത്തിന് വലിയ സമ്മാനം സ്വീകരിക്കാനുള്ള വലിയ കൃപ ഈ ഒരു രാത്രിയിൽ നിറയട്ടെ. പരിശുദ്ധ അമ്മേ മാതാവേ, വിശുദ്ധ ഔസേപ്പ് പിതാവേ, അനേക വിശുദ്ധ ദമ്പതികളെ നിങ്ങളെല്ലാവരും ഞങ്ങൾ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നമുക്ക് ഈശോ മിശിഹായുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും സ്വർഗം മുഴുവൻ്റെയും മാധ്യസ്ഥവും സംരക്ഷണം ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഈ എപ്പിസോഡിൽ എന്തെങ്കിലും സജഷൻസോ അഭിപ്രായങ്ങളോ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറുമായി ബന്ധപ്പെടുക, zero four eight four two double five nine three one three, അല്ലെങ്കിൽ drop us your mail at info at angels army dot in.
Visudha വീഥിയുടെ മറ്റൊരു എപ്പിസോഡിനായി നമ്മൾക്ക് കാത്തിരിക്കാം. Until then, good bye.
Good bye.
Thank you ചേട്ടാ, thank you ചേച്ചി.
Thank you ചേട്ടാ, thank you ചേച്ചി.
ഒരു ചെറുപൂ വിരിയുന്ന കാലം, ഒരു തിരിനാളം തെളിയുന്ന നേരം, ഒരു ചെറുപൂ വിരിയുന്ന കാലം, ഒരു തിരിനാളം തെളിയുന്ന നേരം, ഉള്ളിലൊരാനന്ദം തിരതല്ലുന്നു, വിണ്ണിലൊരാഘോഷം തുടങ്ങുന്നു. ഒരു ചെറുപൂ വിരിയുന്ന കാലം, ഒരു തിരിനാളം തെളിയുന്ന നേരം, ഉള്ളിലൊരാനന്ദം തിരതല്ലുന്നു, വിണ്ണിലൊരാഘോഷം തുടങ്ങുന്നു. ഓ ഓ ഓ ഓ ഓ.